കണ്ട സ്വപ്നം ഹൃദയങ്ങൾ ഡയമണ്ട് പാണ്ടിക്കാട് റോഡ് മഞ്ചേരി സ്റ്റുഡിയോ പോകോട്ടോ പാടം വൺ ഡോക്ടർ നിലമ്പൂർ നഗരസഭയിൽ ഹരിത കർമ്മസേന ശേഖരിച്ച മാലിന്യങ്ങൾ പാലക്കാട് നഗരസഭാ പരിധിയിൽ തള്ളിയതിനെതിരെ യു ഡി എഫ് നിലമ്പൂർ നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ നേരിയ തോതിൽ സംഘർഷം കഴിഞ്ഞ ശനിയാഴ്ചയാണ് നിലമ്പൂർ നഗരസഭയിൽ ശേഖരിച്ച മാലിന്യങ്ങൾ പാലക്കാട് നഗരസഭാ പരിധിയിലെ തിരുനെല്ലായി തങ്കം ബൈപ്പാസ് എന്നിവിടങ്ങളിലാണ് വഴിനീളെ തള്ളിയത് no െ അപമാനിച്ചെ അപമാനിച്ചു യുഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത് മാലിന്യ സംസ്കരണത്തിന്റെ മറവിൽ വൻ അഴിമതി നടത്തിയെന്നും മാലിന്യം തള്ളിയ സംഭവത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് എൽഡിഎഫ് ഭരണസമിതി രാജിവയ്ക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച് കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭാ കവാടത്തിൽ പോലീസ് തടഞ്ഞു പ്രവർത്തകർ പോലീസ് വലയം ഭേദിച്ചു കടക്കാനുള്ള ശ്രമം പോലീസ് തടഞ്ഞു കെ ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൌകത്ത് ഉദ്ഘാടനം ചെയ്തു പാലക്കാട് നഗരസഭ നിലമ്പൂർ നഗരസഭയ്ക്കെതിരെ കേസ് കൊടുക്കാൻ പോവാ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല നമ്മൾ ആരും ഇതുവരെ കേട്ടിട്ടില്ല ഒരു നഗരസഭ മറ്റൊരു നഗരസഭയുടെ പേരിൽ കേസ് കൊടുക്കുന്ന സംവിധാനം നിങ്ങൾ ആലോചിച്ചു നോക്കുക അത്ര ഹീനമായ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ മാലിന്യം ഇവിടെ മാലിന്യം റോഡിലല്ല ഇവരുടെ മനസ്സിലും ഇവരുടെ ചിന്തയിലുമാണ് എന്നതിലാണ് യഥാർത്ഥമായി നമുക്ക് അറിയാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ നാലോചിക്ക് ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ ഇത് ഈ ആളുകളുടെ കയ്യിൽ നിന്ന് സ്വീകരിക്കുന്ന അറുപത് രൂപ അറുപത് രൂപ കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കെട്ടിട നികുതിയിൽ നിന്ന് പിടിക്കാനാണ് ഉത്തരവ് ആ കെട്ടിട നികുതിയിൽ നിന്ന് പിടിക്കുന്ന അല്ലെങ്കിൽ മാലിന്യം കൊടുത്തിട്ടില്ലെങ്കിൽ അത്രമാത്രം ഇത് വളരെ കൃത്യമായി ലീഗലായി നിയമപരമായി കർക്കശമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ് അങ്ങനെ ശേഖരിച്ച മാലിന്യം ഈ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് ഈ ആറായിരം കുടുംബത്തിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് എത്ര രൂപ കിട്ടി എത്ര രൂപ നിങ്ങൾ കൊടുത്തു ഒന്നൊന്നും അറിയണ്ടേ നാട്ടുകാര് മാത്രമല്ല ഇപ്പൊ സ്ഥിതി എന്താ അഞ്ചു റുപ്പിക്ക അമ്പത് പൈസ ഒരു കിലോന് അങ്ങോട്ട് കൊടുത്തിട്ടാണ് ഈ സാധനം കൊണ്ടുപോകുന്നത് നഗരസഭയിൽ നിന്ന് ഇതിന് മുൻപും സാധനം കൊണ്ടുപോയിട്ടുണ്ട് ഞാൻ മുനിസിപ്പൽ ചെയർമാൻ ആയിരുന്ന കാലത്ത് നഗരസഭയിൽ നിന്ന് പ്ലാസ്റ്റിക് ശേഖരിച്ച് കൊണ്ടുപോയിട്ടുണ്ട് ഒരു നയാ പൈസ അങ്ങോട്ട് കൊടുത്തിട്ടല്ല നഗരസഭയിൽ നിന്ന് പ്ലാസ്റ്റിക് ശേഖരിച്ച് കൊണ്ടുപോയത് അങ്ങനെ ശേഖരിച്ച പ്ലാസ്റ്റിക് ഏതെങ്കിലും ഒരു പറമ്പിൽ കൊണ്ടുപോയി തട്ടിയ ചരിത്രം യുഡിഎഫ് മുനിസിപ്പൽ ചെയർമാൻ നാണിക്കുട്ടി കോമഞ്ചേരി അധ്യക്ഷത വഹിച്ചു അഡ്വക്കേറ്റ് ഷെറി ജോർജ് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലുളി മെഹബൂബ് എ ഗോപിനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു സമ്മാനങ്ങൾ പ്രിയപ്പെട്ടവർക്ക് നൽകൂ മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ നിലമ്പൂർക്ക് വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ